Hello guys, welcome back to your family. അപ്പം ഞാൻ എന്താ മക്കൾ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചിട്ട് വന്ന് കുളിച്ചൊരുക്കിയിട്ട് നമുക്ക് ഒരിടം വരെ പോകണം. അപ്പോൾ ദാ കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ്. ഇനി ഓട്ടോ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. ഞങ്ങൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ആൻറ്റിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ആൻറ്റിയുടെ മോൾ പ്രസവിച്ച് വന്നിട്ട് കുറച്ച് ദിവസമായി പോകാൻ പറ്റിയില്ല. അപ്പം കുഞ്ഞാവയെ കാണാൻ പോവാണ്. അപ്പോൾ കുഞ്ഞാവയെ കാണാൻ പോയപ്പോൾ കുഞ്ഞാവയെ കാണുന്നതിനും അതിനേക്കാളും അർജൻറ്റായിട്ടുള്ള കാര്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് കുഞ്ഞാവകളും കൂടെ ഇരുന്ന് അങ്ങോട്ട് കഴിക്കുവാ ഓരോന്നൊക്കെ. അപ്പോൾ എന്താണ് അതിനനുസരിച്ച് അമ്മൂമ്മ ഇങ്ങനെ ഓരോന്ന് എടുത്ത് കൊടുക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ കുഞ്ഞാവേനെയൊക്കെ എടുത്തു, എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കായിരുന്നു.
ലക്കിയാ എന്നാലേ വരത്തുള്ളെന്ന് പറ.
ഞാൻ എടുത്തത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആൾക്ക്.
എന്നാലേ വരത്ത്. എന്ത് എല്ലായിടത്തും ഇഷ്ടപ്പെട്ടില്ലേടി?
പറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നടി
എന്തുപറ്റി? അതങ്ങനെ തന്നെ.
നോക്കട്ടെ. ഏയ്,
ഇതാ മാറടി.
അമ്മക്ക് വീഡിയോ
ഇത് ചന്തിയാണോ കാണേണ്ടത്?
അത് കളിച്ചൂടാ.
ഉം.
ബാവയുടെ സ്ഥാനത്ത് കളിക്കട്ടെ. ബാവയ്ക്ക് ശരീരം വേണം.
വാവി വാവി, വീട്ടിലെന്തോ വിളിക്കും?
ബാബയ്ക്ക് വേദനയ്ക്ക് ശരീരം വേണമെങ്കിൽ ബാവയുടെ സാധനമാണത്.
വീട്ടിലെന്തോ വിളിക്കും?
ഉം ബാവയുടെ തലങ്ങണി.
ലക്കി മോഹുട്ടൻ.
ലക്കിയാ?
ഞാൻ ലക്കിയെന്നെ വിളിക്കും.
ഉം ബാവയ്ക്ക് കിടക്കാൻ വേണ്ടിട്ട്
ലക്കി, ഷൊട്ടു ഷൊട്ടു, മുട്ടു, ഡുക്കു.
അവിടെ കിടക്കൂല, ഇവിടെ കിടക്കും. ഉം.
അമ്മക്ക് കൊണ്ടുപോവാ. അമ്മയ്ക്ക് അമ്മ എടുക്കട്ടാ. മോ ഇവിടെ നില്ലേ? ആ, അമ്മ വാവയെ കൊണ്ടുപോട്ടാ. പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന്, ഇവിടെ ഇല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല.
പാല് കൊടുക്കണം.
ഞാൻ പാല് കൊടുക്കാം. അതൊക്കെ
നീ നീ
അങ്ങനെയൊക്കെ
കൊടുത്തതാണ്.
അച്ഛന്റെ.
വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുഞ്ഞാവെ കുളിപ്പിച്ചിട്ട് വന്നു. അപ്പോഴത്തേക്ക് അവിടുത്തെ ഏറ്റവും ഇളയ പുത്രി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്താ അവരെ കൂടെ കുഞ്ഞാവയുടെ അമ്മയുടെ കൂട്ടുകാരിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്, കുഞ്ഞു കൂട്ടുകാരിയാണ്. അപ്പോൾ അവളും വന്നിങ്ങനെ കുഞ്ഞാവേനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോഴത്തേക്ക് ആൻറ്റി ചായ ഇട്ടുകൊണ്ട് വന്നു. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ രാത്രിയായി കേട്ടോ തിരിച്ചു പോകാൻ. അപ്പോൾ എന്താണ് ആ കുട്ടീനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനായിട്ട് ആ കൊച്ചിൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ കൂടെ ഞങ്ങളും കൂടെ അങ്ങോട്ട് കാറിൽ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കൂടെ ഞങ്ങളും അങ്ങ് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം രാത്രിയിലത്തേക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാനൊക്കെ വെക്കണം. കഴിക്കാനെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെ വീട്ടിലിറക്കിയിട്ട് അവരങ്ങ് പോയി. അപ്പം ഞാൻ മുട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്നൊരു മുട്ടച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ മുട്ടച്ചോറ് ഉണ്ടാക്കുകയാണ്. എൻ്റെ കൂടെ നിൽപ്പുണ്ട് കേട്ടോ എൻ്റെ മോനും. മോളങ്ങ് ഉറങ്ങി, ആ വിശപ്പൊന്നും ഇല്ല അതുകൊണ്ടങ്ങ് ഉറങ്ങി. അപ്പം മോൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ എന്താ മുട്ടച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ്. പെട്ടെന്ന് കറികളോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ഞാനിങ്ങനെയാണ് കേട്ടോ തട്ടിക്കൂട്ടി എന്തെങ്കിലും ഒന്ന് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കും. പിന്നെ വ എന്താ വറുക്കുന്ന മുളകില്ലേ, അതും കൂടെ വാങ്ങിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കറി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അതുണ്ടെങ്കിൽ പിന്നെ എനിക്കങ്ങനെ കറികളില്ലാത്തതോ അങ്ങനെ ഒരു കുറവൊന്നും തോന്നാറില്ല. അങ്ങനെ പിന്നെ എന്താ പറയുക, നന്നായിട്ട് അങ്ങോട്ട് എല്ലാമൊക്കെ ഒരു ഒരു ഉള്ളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു സവാള, ഒരു തക്കാളി, പിന്നെ ഒരു പച്ചമുളക് ഒക്കെ ഇട്ട് അങ്ങോട്ട് നന്നായിട്ട് വഴറ്റി മുട്ടയും രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് അതങ്ങോട്ട് നന്നായിട്ട് ആ വെള്ള ഈർപ്പം പോലെ അതൊന്ന് മാറി ഒന്ന് മൊരിഞ്ഞ് വരണം. തോരൻ പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് ഇനി നമ്മൾ എന്താ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ അതിനകത്തോട്ട് ഇട്ട് തട്ടിപ്പൊത്തി ഇളക്കി കോരി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുട്ടച്ചോറായി കേട്ടോ. അപ്പോൾ മുട്ടച്ചോറ് റെഡിയായിട്ട് ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കിടന്ന് ഉറങ്ങുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. കുഞ്ഞാവെ കാണാൻ പോയപ്പോൾ എന്താ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് എല്ലാവരെയും നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചെടുത്ത വീഡിയോ മാത്രമാണ്. പിന്നെന്താണ്, വീഡിയോസ് എല്ലാം കണ്ട് ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് തരണം കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെയൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലെ അടുത്ത് എന്തെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്നതോ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത് വരെ ബായ്.